ഉദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കാനം രണ്ടാം ഡിവിഷനിൽ ഓണാഘോഷത്തിന്റെ ഭാഗമായി കലാ കായിക പരിപാടികൾ സംഘടിപ്പിച്ചു. പ്രദേശത്തെ കുട്ടികൾ, യുവാക്കൾ അടക്കമുള്ളവർ വിവിധ മത്സരങ്ങളിൽ പങ്കാളികളായി. ജനപങ്കാളിത്തം മത്സര പരിപാടികൾക്ക് മാറ്റുകൂട്ടി.
ഏലപ്പാറ കോഴിക്കാനം രണ്ടാം ഡിവിഷനിൽ പ്രവർത്തിക്കുന്ന ഉദയ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഓണാഘോഷത്തിന്റെ ഭാഗമായി വിവിധ കലാകായിക മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. പ്രദേശത്തെ കുട്ടികൾ, യുവാക്കൾ അടക്കമുള്ളവർ വിവിധ പരിപാടികളിൽ പങ്കെടുത്തു. പ്രദേശവാസികളുടെ നേതൃത്വത്തിലുള്ള നിറഞ്ഞ സദസ്സ് പരിപാടികൾക്ക് മാറ്റുകൂട്ടി. പരിപാടിയുടെ ഉദ്ഘാടനം എസ് വിൻസെന്റ് നിർവഹിച്ചു. പി രാജൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജോമോൻ ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാകായിക പരിപാടികൾ നടന്നു. കുട്ടികളുടെ മിഠായി പെറുക്ക്, നാരങ്ങ സ്പൂൺ ഓട്ടം, റൊട്ടികടി, കസേരകളി, കലം തല്ലിപ്പൊട്ടിക്കൽ, കുപ്പിയിൽ വെള്ളം നിറയ്ക്കൽ എന്നിവയും നടന്നു. ഉച്ചയ്ക്ക് ശേഷം നടന്ന കബഡി മത്സരത്തിൽ കോഴിക്കാനം ഉദയ ടീം ഒന്നാം സ്ഥാനവും ചപ്പാത്ത് എട്ടാം ബ്ലോക്ക് ടീം രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. News bureau, Elappara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.